മരുന്നുകൾ കഴിക്കാതെ മുട്ടുവേദന പരിപൂർണമായി മാറ്റാൻ പറ്റും. ഒരൊറ്റ മിനിറ്റിൽ തയ്യാറാക്കാവുന്ന ഈ മിശ്രിതം നിങ്ങളുടെ മുട്ടുവേദനയ്ക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം തരും. ഞൊടിയിടയിൽ മുട്ടുവേദന പമ്പ കടക്കും. എങ്ങനെയാണല്ലേ? അപ്പൊ നമുക്ക് ആവശ്യമുള്ളത് നാല് സാധനങ്ങളാണ്. അതിലൊന്നാമത്തത് മഞ്ഞപ്പൊടി. സന്ധിവാതവും ജോയിന്റ് പെയിനും ഒക്കെ പരിപൂർണമായി ഇല്ലാതാക്കുന്നതിന് മഞ്ഞപ്പൊടി വളരെയധികം സഹായിക്കും. രണ്ടാമതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് വിക്സ് വേപ്പർ. നമുക്ക് സാധാരണ ജലദോഷവും കഫവും ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ള വിക്സ് വേപ്പർ. ജോയിന്റ് പെയിൻ മാറ്റാനുള്ള ഒരു അടിപൊളി ഒറ്റമൂലിയാണ് വിക്സ് വേപ്പർ എന്നത് ഇന്നും പലർക്കും അറിയില്ല. മൂന്നാമതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒലിവ് ഓയിൽ. ജോയിന്റ് പെയിനും മസിൽ പെയിനും ഒക്കെ വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു എണ്ണയാണ് ഒലിവ് ഓയിൽ. നാലാമതായിട്ട് ആവശ്യമുള്ളത് കോൺ സ്റ്റാർച്ച് അഥവാ ചോളപ്പൊടി. ഈ നാല് സാധനങ്ങളും കൂടെ ഒന്നിച്ച് ഒരു ബൗളിലിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിനു ശേഷം വൺ is to one എന്ന റേഷ്യോയിൽ പത്ത് മിനിറ്റ് വെച്ചിരിക്കുക. വേദനയുള്ള ഭാഗത്ത് നല്ലതുപോലെ അപ്ലൈ ചെയ്തതിനു ശേഷം ഒരു പ്ലാസ്റ്റിക് റാപ്പ് ഉപയോഗിച്ച് റാപ്പ് ചെയ്ത് വെക്കുക. പ്ലാസ്റ്റിക് റാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഏറ്റവും വലിയൊരു ഗുണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ മസിലിന്റെ സ്ട്രെയിനെ കുറയ്ക്കുകയും നമ്മൾ കിടക്കുന്ന കിടക്കയിലോ മറ്റു തുണികളിലോ ഒന്നും ആവാണ്ട് യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഇല്ലാതെ നമുക്ക് നല്ല സുഖമായിട്ട് രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റും. തുടർച്ചയായി ഏഴ് ദിവസം രാത്രി കിടക്കാൻ നേരത്ത് ഈ ഔഷധക്കൂട്ട് ഉപയോഗിച്ചുകൊണ്ട് കിടന്നാൽ എത്ര തന്നെ പഴക്കമുള്ള മുട്ടുവേദനയും പരിപൂർണമായിട്ട് മാറുന്നതായിട്ട് കാണാൻ പറ്റും. മുട്ടുവേദന അല്പം പോലും സഹിക്കാൻ പറ്റാതെ രാത്രികാലങ്ങളിൽ അസഹനീയമായ വേദന അനുഭവിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. മുട്ടുവേദന കൊണ്ട് ജോയിന്റ് പെയിൻ കൊണ്ടും വളരെയധികം ബുദ്ധിമുട്ടുന്ന.